ഏറ്റവും പുളിയുള്ള മാങ്ങ നന്നായി പഴുക്കുമ്പോൾ ഇത് മധുരമായി മാറുന്നുണ്ട്. വിചിത്രമായൊരു പ്രതിഭാസമാണ്.
പ്രതിഭാസം
ഇതൊക്കെ നമ്മൾ പഠിക്കാതെയാണ് ഇന്ന് പലതും അറിയാമെന്ന് നമ്മൾ നടിക്കുന്നത്. ഇതൊക്കെ പഠിച്ചാണ് പ്രാചീനർ ഗ്രന്ഥം എഴുതിയത്. അതാണ് നമുക്കിന്ന് അന്ധവിശ്വാസം. ഒരു മാവിൻ്റെ മാങ്ങയ്ക്കകത്ത് നടക്കുന്ന പ്രപാക പരിപാടികളിലെ പ്രധാന ഇനമാണ് അത്. കാലാന്തരത്തിൽ പാകപ്പെടുമ്പോൾ ഇത് പൂവായി, കായായി, അതിൻ്റെ കൊരട്ട, അണ്ടി, തകിടി, നാടൻ ഭാഷയിൽ പല പേരുകളുണ്ട്. അപ്പോൾ നമ്മൾ വ്യത്യസ്ത സ്ഥലങ്ങളിലെ ആളുകൾ കാണുമ്പോൾ ഒരു പേര് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായി എന്ന് വരില്ല.
വ്യത്യസ്ത. ശരിയാണ്.
അപ്പോൾ അത് ഉറച്ചു കഴിയുമ്പോൾ അതിനു മുമ്പുള്ള കമർപ്പ് മാറുന്നുണ്ട്, പുളിയായി മാറുന്നുണ്ട്. അപ്പോൾ ചവർപ്പ്, പുളി, ചിലപ്പോൾ ചവർപ്പും പുളിയും സംയുക്തമായി, ചിലപ്പോൾ ചവർപ്പ് മുതൽ പുളി വരെയുള്ള ദൂരത്തിനിടയിലെ അനേക ഭാവങ്ങൾ. ആ പുളി മെല്ലെ മെല്ലെ രൂപാന്തരപ്പെട്ട് പാകമെത്തുമ്പോഴേക്ക് മധുരമായി ഇത് മാറുന്നത് അതിനകത്ത് നടക്കുന്ന ഒരു പാകവ്യതിയാനമുണ്ട്. മാങ്ങയുടെ കോശങ്ങൾ മാമ്പഴത്തിൻ്റെ കോശങ്ങളായി പരിണമിക്കുമ്പോഴേക്ക് ഈ കോശങ്ങളുടെ രസവീര്യാദികൾക്ക് മാറ്റം വരുന്നു എങ്കിൽ അതിനകത്തൊരു പാകപ്രക്രിയ നടക്കുന്നുണ്ട്. ഈ പാകപ്രക്രിയ കഴിഞ്ഞ ഒരു മാമ്പഴവും ആ പാകപ്രക്രിയയിലെത്തുന്നതിന് മുമ്പുള്ളൊരു പച്ചമാങ്ങയും മാവിൽ നിൽക്കുമ്പോൾ വരുന്ന പാകപ്രക്രിയ തന്നെ ആയിരിക്കുമോ സുകുമാർജി കഴിക്കുമ്പോഴും വേറൊരു മിസ്റ്റർ ഗോപാലൻ കഴിക്കുമ്പോഴും വേറൊരു ശങ്കരൻ കഴിക്കുമ്പോഴും?
മനസ്സിലായി സ്വാമിജി.
ഇനി അത് മനുഷ്യനായതുകൊണ്ട് നിങ്ങളെല്ലാവരും കഴിക്കുമ്പോൾ ഒരുപോലെ ആയിരിക്കുമോ? ഈ മൗലികമായ ചോദ്യമാണ് ഔഷധ പഠനത്തിൽ ഏറ്റവും പ്രധാനമായി വരുന്നത്. മാവിൻ്റെ ഞെട്ടിൻ്റെ അറ്റത്ത് നടക്കുന്ന ഈ പ്രക്രിയ മാവെ നോക്കാതെയും മാങ്ങയെ നോക്കാതെയും അതിൽ നിന്നൊരു മാങ്ങ പറിച്ചുകൊണ്ടെന്ന് ലാബറട്ടറിക്കകത്ത് വെച്ച് ലക്ഷം രൂപ ഞാൻ ചെലവാക്കിയിട്ടുണ്ടെന്ന് കച്ചവട സംഘങ്ങൾ പറയുന്നതനുസരിച്ച് ആ ലക്ഷം രൂപ കൊണ്ട് റിസൾട്ടൊന്നും ഉണ്ടാവില്ല.
അതെ.
പക്ഷെ നമ്മളിന്ന് അതിൻ്റെ മുടക്കിലാണ് നമ്മളുടെ എല്ലാം കണ്ണു നിൽക്കുന്നത്. എത്ര രൂപ മുടക്കി നടത്തിയ ഗവേഷണമാണ്. ഒരു രൂപയും മുടക്കാതെ നടത്തിയാൽ ഗവേഷണം നടത്തിയാലും ഫലമൊക്കെ കിട്ടും. ഈ മാങ്ങ പറിച്ചു കൊണ്ടുപോയി അത് അരിയാനുപയോഗിച്ച കത്തി സ്റ്റീലാണെങ്കിൽ ഇതിൻ്റെ പുളിയും ആ സ്റ്റീലുമായി പ്രതിപ്രവർത്തനം നടത്തുമ്പോൾ സ്റ്റീലിലടങ്ങിയ ക്രോമിയത്തെ മാത്രമായിരിക്കുമോ മാങ്ങയുടെ പുളി ദ്രവിപ്പിച്ചു കൊണ്ടിരുന്നത്? ഇരുമ്പിനെ മാത്രമായിരിക്കുമോ ദ്രവിപ്പിച്ചു കൊണ്ടിരുന്നത്? ഇരുമ്പും ക്രോമിയവും സ്റ്റീലിനകത്തുണ്ട്.
അതൊരു ഇരുമ്പ് കത്തി കൊണ്ട് മുറിച്ചാൽ എങ്ങനെയായിരിക്കും ഉണ്ടാകുന്നത്? അതിനോട് ഈ മാങ്ങ എങ്ങനെയായിരിക്കും പ്രതിപ്രവർത്തിക്കുന്നത്? അത് മാമ്പഴമാകുമ്പോഴെങ്ങനെയായിരിക്കും പ്രതിപ്രവർത്തിക്കുന്നത്? ഒരു കത്തിയെടുത്ത് മാമ്പഴം പൂളി തിന്നുമ്പോൾ മധുരവും അതേ ഇരുമ്പ് കത്തി കൊണ്ട് ഒരു വടുകപ്പുളി നാരങ്ങ മുറിച്ച് തിന്നുമ്പോൾ കയ്പുമുണ്ടാകുന്നുവെങ്കിൽ, അതേ നാരങ്ങ കടിച്ചു തിന്നുമ്പോൾ ഈ കയ്പ് കണ്ടില്ലെങ്കിൽ, മനസ്സിലായി?
മനസ്സിലായി സ്വാമിജി.
ഈ പ്രക്രിയയെ സുസൂക്ഷ്മം പഠിക്കാവുന്നൊരവസ്ഥയുണ്ടാണ്. ഇത് പഠിക്കാൻ ഇവനെ കുറേ കാര്യങ്ങൾ കാണാതെ പഠിപ്പിച്ചു വിട്ടാൽ പോരാ, ഇവൻ്റെ ഗ്രഹണശക്തിയെ ഉത്തേജിപ്പിച്ചു വിടണം. ഇവനിൽ അന്തർലീനമായി കിടക്കുന്ന ഗവേഷക ബുദ്ധിയെ ത്വരിതപ്പെടുത്തി അത് കാണാൻ വിടണം. അതിലവൻ സംതൃപ്തനാകുകയും ലോകത്തിന് പ്രയോജനം ഉണ്ടാവുകയും ചെയ്യും.